Kannur Uliyil ദുരഭിമാന കൊലക്കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. സഹോദരിയെ കൊലപ്പെടുത്തിയ കേസിൽ S D P I പ്രവർത്തകരായ സഹോദരങ്ങൾ കുറ്റക്കാരെന്ന് കോടതി. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു സംഭവം നടന്നത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എന്തായിരുന്നു ഈ സംഭവം? ഒപ്പം ഈ കോടതിയിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടും.
നിയമ ദുരഭിമാനത്തിന്റെ പേരിൽ സഹോദരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് എസ് ഡി പി ഐക്കാരായ സഹോദരങ്ങൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കണ്ണൂർ ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശിയായ ഖദീജയെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയത്. ഇസ്മയിൽ, ഫിറോസ് എന്നിവരാണ് കുറ്റക്കാര്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ടായിരുന്നു ഈ സംഭവം നടന്നത്. ആദ്യത്തെ വിവാഹം ഒഴിവാക്കി വീണ്ടും സഹോദരി വിവാഹം കഴിക്കുന്നതിനുള്ള വിരോധം കാരണമാണ് സഹോദരന്മാർ ഉൾപ്പെടെയുള്ളവർ യുവതിയെ കൊലപ്പെടുത്തിയത്. ഖദീജയുടെ രണ്ടാം ഭർത്താവായ കോഴിക്കോട് ഫറോക്കിലെ കോടമ്പുഴ സ്വദേശിയായ ഷാഹുൽ ഹമീദിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ഈ സംഘം ചെയ്തിരുന്നു. ഷാഹുൽ ഷാഹുൽ ഹമീദുമായി സ്നേഹത്തിലായ യുവതിയോട് ബന്ധം ഒഴിവാക്കാൻ പറഞ്ഞെങ്കിലും ആ യുവതി പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ഇതിലുള്ള വിരോധമാണ് ഈ കൊലപാതകത്തിന് കാരണം. ഈ രണ്ടാം വിവാഹം നടത്തിത്തരാമെന്ന വ്യാജേന ഖദീജയെയും അതുപോലെ തന്നെ ഷാഹിൽ ഷാഹുൽ ഹമീദിനെയും നാട്ടിലെത്തിച്ച് ഖദീജയെ കൊലപ്പെടുത്തി. കേസിലെ പ്രതികളെ മറ്റ് പ്രതികളായ നാല് പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. ഖദീജയുടെ സഹോദരന്മാരായ പ്രധാന പ്രതികളെയാണ് കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. വരുന്ന പത്താം തീയതി ശിക്ഷ വിധിക്കും. നീലിമ.
Kannur Uliyil ദുരഭിമാന കൊലക്കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. സഹോദരിയെ കൊലപ്പെടുത്തിയ കേസിൽ എസ് ഡി പി ഐ പ്രവർത്തകരായ സഹോദരങ്ങൾ കുറ്റക്കാരെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. വിവരങ്ങളാണ് മിഥുൻ പിള്ള പങ്കുവച്ചത്.